ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. തസ്ഫിയയുടെ അഞ്ചാമത്തെ പാഠം achadakkam എന്ന അധ്യായമാണ് നമ്മൾ ആരംഭിക്കുന്നത്. സൂറത്തു തഹരീമിൻ്റെ ആറാമത്തെ സൂക്തം ആണ് ഇതിൽ നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. ആദ്യമായി ആ ആയത്ത് നമ്മൾ പാരായണം ചെയ്തുകൊണ്ട് അതിൻ്റെ ആശയം ചുരുക്കി പറഞ്ഞുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറൻ വഖൂദുഹൻ നാസു വൽ ഹിജാറതു അലൈഹാ മലായിക عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم لا يعصون الله ما أمرهم ويفعلون ما يؤمرون. صدق الله العلي العظيم. ഇതാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്ന ആയത്ത്. ആശയം കടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം അതിൽ പറഞ്ഞ് വേഗം വിഷയത്തിലേക്ക് കടക്കാം. പാരായണം മഖ്റജുകളൊക്കെ നമ്മളെപ്പോഴും പറയുന്നതും വിശദമായി നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞ് ആ വിശദീകരിക്കാൻ കഴിയില്ല, നമുക്ക് വിഷയം വേറെ പറയാനുള്ളത് കൊണ്ട്. എങ്കിലും ശ്രദ്ധിക്കേണ്ട മദ് മണിക്കല് എല്ലാം നമ്മൾ പരിഗണിക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറൻ വഖൂദുഹൻ നാസു വൽ ഹിജാറ ഇവിടെ ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും എന്നുള്ളിടത്ത് അൻഫുസക്കും എന്ന് മീമാണ് അവസാനം, അൻഫുസക്കും ശേഷം വാവാണ്. ഈ മീമിന് സുക്കൂനുള്ള മീമിന് ശേഷം വാവ് വരുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് തജ്വീദിൻ്റെ നിയമങ്ങളിൽ പഠിപ്പിക്കപ്പെടുന്നൊരു വിഷയമാണ്, പ്രത്യേകം പരാമർശിക്കുന്നൊരു വിഷയമാണ്. കാരണം മീമും വാവും രണ്ടും ചുണ്ടുമെന്നാണ് വരുന്നത്. അപ്പം മീം പൂർണ്ണമായി അവസാനിച്ചിട്ട് വേണം വാവിലേക്ക് കടക്കാൻ. മീം അവസാനിക്കാതെ വാവ് കടക്കാൻ പറ്റില്ല. അപ്പം മീം പൂർത്തി ആ അക്ഷരം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അത് പാരായണം ശരിയാകാതെ വരും. പ്രത്യേകിച്ച് വാവാകുമ്പോൾ അല്ലെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്. ഖൂ അൻഫുസക്കും അൻഫുസക്കും വ അഹ്ലീക്കും. വാവോ ഫ ഒക്കെ ആകുമ്പോൾ മീമിന് ശേഷം വാവോ ഫ ഒക്കെ ആകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അൻഫുസക്കും വ അഹ്ലി, അൻഫുസക്കും വ കണ്ടില്ലേ? എന്നാടെ വഖഫയും ചെയ്യരുത്, നിർത്തിപ്പോരുത്. അല്ലാതെ അൻഫുസക്കും വ എന്ന് പറഞ്ഞാൽ ആ മീമ് പൂർത്തി മീമ് പൂർത്തിയാകണമെങ്കിൽ മീമ് ചുണ്ട് പൂടിയിട്ടത് വിടണം. അൻഫുസക്കും വ അങ്ങനെയാണ് വേണ്ടത്. വ അങ്ങനെ വാവ് ഒരു ചെറിയ ഓട്ടയായിട്ട് വരിക. ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറൻ വഖൂദുഹൻ നാസു വൽ ഹിജാറ വഖൂദുഹൻ നാസു വൽ ഹിജാറതു അലൈഹാ മലായികത്തുൻ ഗിലാലുൻ ശിദാദ്. മലായികത്ത് അവിടെ നിർബന്ധമായും നീട്ടണം, മദ് ചെയ്യണം. മുത്തസിലായ മദ്ദാണ് മലായിക്കത്ത്. അലിഫിന് ശേ മദ്ദക്ഷരത്തിന് ശേഷം ഹംസ വന്നല്ലോ. മലായിക്കത്തുൻ ഗിലാൽ, അവിടെ മലായിക്കത്തുൻ എന്നുള്ളിടത്ത് മലായിക്കത്തുൻ എന്ന് പറഞ്ഞ മണിക്കൂല, മലായിക്കത്തുൻ ഗിലാൽ ഇൽഹാർ വെളിവാക്കണം. തൻവീനിന് ശേഷം അല്ലെങ്കിൽ സുക്കൂനുള്ള നൂനിന് ശേഷം ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ, തൊണ്ടേന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ് ഹംസ, ഹ, ഐന്, ഗൈന്, ഹ, ഹ. ഈ അക്ഷരങ്ങൾ വന്നാൽ വെളിവാക്കണം. ആ തൻവീനിനെയും നൂനിനെയൊക്കെ വെളിവാക്കണം. അപ്പോൾ ഇവിടെ മലായിക്കത്തുൻ ഗിലാദുൻ, അല്ലാതെ മലായിക്കത്തുൻ അങ്ങനെ മണിക്കൂല, മണിക്കാൻ പാടില്ല. മലായിക്കത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. തജ്വീദ് നിയമങ്ങളൊക്കെ സൗകര്യമായിട്ട് പഠിക്കാൻ പറ്റുന്ന സമയത്തൊക്കെ പഠിക്കണം. നമ്മൾ വിശദമായിട്ട് ഇപ്പോൾ ഇതിലേക്ക് കടക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതിലേക്ക് കടക്കാത്തത്.
ഇനി അതിൻ്റെ ആശയത്തിലേക്ക് നമ്മൾ പറയുകയാണ്. അതിൻ്റെ അക്ഷരങ്ങളുടെ, അതിലെ വാക്കുകളുടെ അർത്ഥങ്ങൾ, മാനിൽ മുഫ്രദാത്ത്, പദങ്ങളുടെ അർത്ഥം ആദ്യം പഠിച്ചതിന് ശേഷം നമുക്ക് വിഷയം പറയാം. ഖൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുക, അതിൻ്റെ അർത്ഥം. വ അഹ്ലീക്കും, നിങ്ങളുടെ കുടുംബത്തെയും. വഖൂദുഹ, അതിൽ കത്തിക്കപ്പെടുന്നത്. അൽ ഹിജാറത്തു, കല്ലുകൾ. ഗിലാദുൻ, കഠിന ഹൃദയർ. ഷിദാദുൻ, അതിശക്തർ. അത് പ്രധാനപ്പെട്ട ചില വാക്കുകളുടെ അർത്ഥങ്ങൾ കൊടുത്തു. ഇനി എൻ്റെ ആയത്തിൻ്റെ അർത്ഥം, ആശയം നമുക്കൊന്ന് വെച്ച് നോക്കാം. എന്താണ് അത് പറയുന്നത്? ആ ആയത്തിൻ്റെ അർത്ഥം നമുക്കൊക്കെ ആശയം വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു ആശയമാണ്. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഓ സത്യവിശ്വാസികളെ, നമ്മളൊക്കെ വിളിച്ചിട്ട് അള്ളാഹു പറയാൻ, ഖൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ സൂക്ഷിക്കുക, സംരക്ഷിക്കുക. വ അഹ്ലീക്കും, നിങ്ങളുടെ കുടുംബത്തെയും, നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ സൂക്ഷിക്കുക, സംരക്ഷിക്കുക. നാറ, നരകത്തിൽ നിന്ന്, നരകത്തെ തൊട്ട് സംരക്ഷിക്കുക. അപ്പം അതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ, സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് സംരക്ഷിക്കുക. ഇനി എന്താണ് ആ നരകത്തെ പറ്റിയാണ് അടുത്ത് പറയുന്നത്. വഖൂദുഹന്നാസു വൽ ഹിജാറ, ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരെയും കല്ലുകളെയുമാണ്. വഖൂദുഹ, ആ നരകത്തിൽ കത്തിക്കപ്പെടുന്ന, നരകത്തിലെ ഇന്ധനം, അവിടുത്തെ വിറക് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഇന്ധനം കത്തിക്കപ്പെടുന്നത് അന്നാസു, മനുഷ്യരാണ്. വൽ ഹിജാറത്തു, അതുപോലെ കല്ലുകളുമാണ്. മനുഷ്യരെയാണ് അവിടെ കത്തിക്കപ്പെടുന്നത്, വേവിക്കപ്പെടുന്നത്, കല്ലുകളും. കല്ല് കത്തിയാൽ എങ്ങനെ ഉണ്ടാവും? കല്ലെങ്ങനെ കത്തുമെന്ന് നിങ്ങൾ ചോദിക്കണ്ട. അള്ളാഹു സുബ്ഹാനഹു നരകത്തിലെ തീയിൻ്റെ ഗാംഭീര്യം പഠിപ്പിക്കുന്ന ഹദീസുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ദുനിയാവിലെ തീയ് നരകത്തിലെ തീയിൻ്റെ എത്രയോ മടങ്ങ് ചെറുതാണ്, കുറ അതിൻ്റെ ചെറിയൊരു അംശം മാത്രമേ ദുനിയാവിലെ ഏറ്റവും വലിയ തീയുള്ളൂ എന്നാണ്. നരകത്തിലെ തീയിൻ്റെ ഗൗരവമൊക്കെ ഹദീസുകളിൽ കാണാം. ഏറ്റവും ചെറിയ ശിക്ഷ പോലും തീയിനാലുള്ള അഗ്നിയാലുള്ള ചെരുപ്പ് ധരിപ്പിക്കപ്പെടും. ആ ചെരുപ്പ് കാലുമ്മ നരകത്തിൽ ധരിപ്പിക്കലോടുകൂടെ തലച്ചോറ് തിളച്ചു മറിയുമെന്നൊക്കെ ഹദീസിൽ കാണാം. അത്രയും അപ്പം അതിലേക്ക് കടക്കുന്നില്ല. അള്ളാഹു നരകത്തിൽ നിന്ന് നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, കുടുംബക്കാർ, ബന്ധപ്പെട്ടവർ, നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്നവർ, നമ്മളെ സ്നേഹിക്കുന്നവർ, നമുക്ക് ഭക്ഷണം നൽകുന്നവർ, എല്ലാവരെയും അള്ളാഹു നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. വലിയൊരു ഗൗരവം തന്നെ അല്ലേ? അപ്പോൾ വഖൂദുഹന്നാസു വൽ ഹിജാറ, ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരെയും കല്ലുകളെയുമാണ്. ഇനി പറയാണ്, എന്നാൽ ആ നരകത്തിൽ നിന്ന് നമുക്ക് സ്വാധീനം, നരകത്തിലെ നിന്ന് വല്ല ചാടാൻ കഴിയുമോ? ഇനി അതാ അടുത്തത്. അലൈഹാ മലായിക്കത്തുൻ ഗിലാദുൻ, അലൈഹ ആ നരകത്തിന് നരകത്തിൻ്റെ മേലുണ്ട്, അതായത് നരകത്തിന് പാറാവുകാർ ആരായിട്ടുണ്ട്, നരകത്തിൻ്റെ ചുറ്റും നരകത്തിന് പാറാവുകാരായിട്ടുണ്ട്. മലായിക്കത്തുൻ ഗിലാദുൻ, കഠിന ഹൃദയരായ കടുത്ത ഹൃദയമുള്ള മലക്കുകൾ, തീരെ ദയുള്ളവരല്ല. ഷിദാദുൻ അതിശക്തരായ, അവരെ മറികടന്ന് നമുക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ? ഇല്ല. ലാ യഅസൂനല്ലാഹ മാ അമറഹും, ആ മലായിക്കത്തുകളുടെ പ്രത്യേകത എന്താണ്? അള്ളാഹു അവരോട് കൽപ്പിച്ച ഒരു വിഷയത്തിലും അവർ അവർ അള്ളാഹുവിനോട് എതിര് പ്രവർത്തിക്കൂല. അള്ളാഹുവിനെ അനുസരിക്കുന്നവർ, പൂ അള്ളാഹു കൽപ്പിച്ചത് അപ്പടി ചെയ്യുന്നവർ. അള്ളാഹു അവരെ ഏൽപ്പിച്ചാണ് നരകത്തിനെ സംരക്ഷിക്കാനും നരകത്തിലെ ആളുകളെ ശിക്ഷിക്കാനും. ഇനി നമ്മൾക്ക് അവരെ സ്വാധീനം ചെലുത്താനോ നമ്മളോട് അവർക്ക് കരുണ തോന്നുകയൊന്നും ചെയ്യൂല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. വയഫ്അലൂന മാ യുഅ്മറൂൻ, അവർ പ്രവർത്തിക്കും, ആ മലക്കുകൾ ചെയ്യും, അവരോട് കൽപ്പിക്കപ്പെട്ട കാര്യം അള്ളാഹു കൽപ്പിച്ചതൊക്കെ ചെയ്യും. അള്ളാഹു പറ കൽപ്പിച്ചൊരു കാര്യത്തിലും അള്ളാഹുവിനോട് അവർ എതിരെ പ്രവർത്തിക്കൂല. അങ്ങനത്തെ അപ്പം പൂർണ്ണ അനുസരിക്കുന്നവർന്നായി. അപ്പം എന്താണ് ആകത്തുക? നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായല്ലോ. വല്ലാത്തൊരു ഗൗരവമുള്ളൊരു വിഷയമാണ് ഇതിൽ പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തുനിന്ന് രക്ഷപ്പെടുത്തുക. വഖൂദുഹന്നാസു വൽ ഹിജാറ, അതിലെ അതിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരെയും കല്ലുകളെയുമാണ്. അലൈഹാ മലായിക്കത്തുൻ ഗൈലാദുൻ ശിദാദ്, നരകത്തിന് പാറാവുകാരായി കർക്കശക്കാരായ കഠിന ഹൃദയരായ അതിശക്തരായ മലക്കുകളുണ്ട്. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ, അള്ളാഹു കൽപ്പിച്ചത് അപ്പടി പ്രവർത്തിക്കുന്ന, അള്ളാഹുവിന് ഒരിക്കലും എതിരായി പ്രവർത്തിക്കാത്ത പൂർണ്ണ അനുസരിക്കുന്ന മലക്കുകളെയാണ് അള്ളാഹു അവിടെക്കാർ അവിടെ പാറാവുകാരാക്കിയിരിക്കുന്നത്. നരകത്തിൽ നിന്ന് നമുക്ക് അവരെ സ്വാധീനിച്ച് രക്ഷപ്പെടാൻ കഴിയൂല. വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് ഈ ഈ ആയത്തിൽ പറയുന്നത് നമുക്ക് ബോധ്യപ്പെട്ടു. അള്ളാഹു നരകത്തിൽ നിന്ന് നമ്മെ എല്ലാവരെയും ഒരു സെക്കൻഡ് പോലും നരകം താങ്ങാനുള്ള കഴിവ് നമുക്കില്ല. അള്ളാഹു നമ്മെ നമ്മളെ ബന്ധപ്പെട്ട എല്ലാവരെയും നരകത്തിൽ നിന്ന് അവൻ്റെ ഔദാര്യം കൊണ്ട് മഹൽ ഫളിൽ കൊണ്ട് നരകം തൊടാതെ സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു ഇൽമിൻ്റെ ബർക്കത്ത് കൊണ്ട് ഈ roulathul quran class എടുക്കുന്നതിൻ്റെയും അതിന് ഖിദ്മ ചെയ്യുന്നതിൻ്റെയും കേൾക്കുന്നതിൻ്റെയും ബർക്കത്ത് കൊണ്ട് നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നമ്മളെപ്പോഴും ദ്വാരക്കണം.
ഇനി അതിൻ്റെ ആശയത്തിലേക്ക് കടക്കുക. അതിൻ്റെ വിശദമായ ക്ലാസ്സുകൾ വിഷയങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഞാൻ ആദ്യമേ പറയുകയാണ്, ഇതിൻ്റെ വിഷ ഈ പാഠപുസ്തകത്തിൽ മലയാളത്തിലായതുകൊണ്ട് വളരെ സിമ്പിളാണ്, ഒന്നും വിശദീകരിക്കാനില്ലാത്ത വിധമൊക്കെ ചുരുക്കി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പറഞ്ഞത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. മറ്റു ക്ലാസ്സുകളിലൊക്കെ ഞാൻ കുറേ ഏറെ കാര്യങ്ങളൊക്കെ ശിശുപരിപാലനത്തിലും മെൻസസ് വിഷയപ്പെട്ടതിലൊക്കെ പറഞ്ഞിരുന്നു. അത് നമുക്ക് കൂടുതൽ ഡീറ്റെയിലായി പഠിക്കേണ്ടത് അറിയാൻ വേണ്ടിയിട്ട് അറിയേണ്ട കാര്യങ്ങൾ വിശദീകരിച്ചതായിരുന്നു. പക്ഷേ ഇന്നും ഇതിലും ഒരുപാട് കാര്യങ്ങൾ സന്താന പരിപാലനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്ലാ വിഷയങ്ങൾ, വിദ്യാർത്ഥി കുട്ടികളുടെ സൈക്കോളജി, മനഃശാസ്ത്രപരമായിട്ടുള്ള അവരുടെ സമീ എങ്ങനെ അവരെ വളർത്തിയെടുക്കണം എടുക്കണമെന്ന വിഷയവും, സന്താന പരിപാലനം എന്ന് പറഞ്ഞാൽ പാരൻറ്റിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇത് രണ്ട് ക്ലാസ്സിലും മൂന്ന് ക്ലാസ്സിലും ഒന്നല്ല, ഒരു ഡസണോളം ക്ലാസ്സുകൾ ഇതിനെപ്പറ്റി എടുക്കാൻ ഉണ്ട്. അത് നമുക്ക് എൽ സി ഡി സഹിതം മറ്റൊക്കെ പഠിക്കേണ്ട കാര്യങ്ങളുണ്ട് അതിൽ ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ ഇതിലേക്ക് ഇപ്പോൾ നമ്മൾ കടന്നാൽ നമ്മുടെ ഈ വിഷയം നമുക്ക് ഈ പാഠപുസ്തകം പൂർത്തിയാക്കി സമയത്തിന് പൂർത്തിയാക്കണമല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഇനിയുള്ള ക്ലാസ്സുകൾ ഇതിലുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് വിശദീകരിച്ച് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഓഫ്ലൈനായിട്ട് ക്ലാസ് ഓൺലൈനൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പാഠം തീർന്നതിന് ശേഷം നമുക്ക് സമയം കിട്ടുമെങ്കിൽ അതി അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് പ്രാക്ടിക്കലായിട്ടും മറ്റുമൊക്കെ പഠിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ ഇതിൽ വിശദമായിട്ട് വായിക്കുന്നില്ല, നിങ്ങളെല്ലാവരും ഈ പുസ്തകം വായിച്ചു നോക്കണം. അത് പറയേണ്ട ചില കാര്യങ്ങൾ മാത്രം നിങ്ങൾക്കൊരു ഗൈഡൻസ് നിലക്ക് മാത്രമേ ഞാൻ ഇവിടെ പറയുന്നുള്ളൂ. പ്രധാനമായിട്ടും ഇവിടെ പറഞ്ഞത് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നരകത്തുനിന്ന് രക്ഷപ്പെടുത്തണമെന്നാണ്. നമ്മളൊക്കെ നമ്മളും നമ്മുടെ മക്കളും, അല്ലെങ്കിൽ നമ്മളും നമ്മുടെ ഭാര്യമാരും, അല്ലെങ്കിൽ ഭർത്താക്കന്മാരും മാതാപിതാക്കളും ഒക്കെ കുറച്ച് പേര് സ്വർഗത്തിലും കുറച്ചാൾക്കാർ നരകത്തിലൊക്കെ ആയി കൂട്ടം പിരിഞ്ഞു പോകുന്നൊരവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. നമ്മൾ സ്വർഗത്തിൽ കടന്നു എന്ന് സങ്കല്പിക്കുക, അള്ളാഹു നമ്മളൊക്കെ സ്വർഗത്തിൻ്റെ അഹലുകാരാക്കി തരട്ടെ. പക്ഷെ നമ്മുടെ ഉറ്റവരും ഉടയവരും നരകത്തിലായാൽ നമുക്ക് സഹിക്കുമോ? നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ ഭാര്യമാർക്ക്, നമ്മുടെ ഭർത്താക്കന്മാർക്കൊക്കെ എന്തെങ്കിലും സംഭവിക്കുന്നത് നമുക്ക് ദുന്യാവ് തന്നെ സഹിക്കൂല. അസഹ്യമായ നരകത്തിൽ അവരും നമ്മൾ സ്വർഗത്തിലായാൽ നമുക്ക് സഹിക്കുമോ? ഇല്ല. അതുകൊണ്ട് നമ്മുടെ മക്കളെയും സ്വർഗത്തിലെത്തിക്കുന്ന ബാധ്യത മാതാപിതാക്കൾക്കാണ്. ഇവിടെ നമ്മൾ മക്കളുമായി ബന്ധപ്പെട്ട കാര്യം വിശദമായിട്ട് പറയേണ്ട ഒരു വിഷയമാണ്. മക്കളെന്ന് പറഞ്ഞാൽ മക്കളുടെ പ്രഥമ ഘട്ടം നമ്മൾ ശൈശവം നമ്മൾ വിശദമായിട്ട് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ജനിച്ച ഉടനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ശിശുപരിപാലനത്തിൽ. മക്കളെന്ന് പറഞ്ഞാൽ കുഴച്ചു വെച്ച മാവ് പോലെയാണ്. വല്ല മൈദയുടെ മാവ് കുഴച്ച് വെച്ചാൽ നമുക്ക് എന്തു ആക്കാം. മൈദ മാവ് കുഴച്ച് വെച്ചാൽ അതിങ്ങനെ ഉരുട്ടിയാൽ ഉരുട്ട, അത് പരത്ത, നീട്ട, അതുകൊണ്ട് പൊറാട്ട ആക്കാം, പൂരിയാക്കാം, എന്തു ആക്കാം. അതൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കാം. അതേപോലെ കുട്ടികൾ, ജനിച്ചു വീഴുന്ന കുട്ടി, ചെറിയ കുട്ടികൾ എന്ന് പറഞ്ഞാൽ അവരെ എന്തു ആക്കാം, അതിൻ്റെയൊക്കെ അത് നമുക്ക് കഴിയും. എന്തു ആക്കാന്ന് പറഞ്ഞാൽ അവരെ നന്നാക്കണമെങ്കിലും കേടാക്കണമെങ്കിലും അതൊക്കെ മാതാപിതാക്കളെ കയ്യിലാണ് കിടക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്റ, എല്ലാ കുഞ്ഞും ജനിക്കുന്നത് ശുദ്ധ പ്രകൃതിയിലാണ്, നല്ല ശുദ്ധരായിട്ടാണ് എല്ലാ കുഞ്ഞും ജനിക്കുന്നത്. എന്നിട്ട് നബി തങ്ങൾ പറയാ, muth nabi പറയാണ്, ഫ അബവാഹു യുഹവ്വിദാനിഹി, ഫ അബവാഹു യുഹവ്വിദാനിഹി, അവൻ്റെ വാപ്പയും ഉമ്മയും, അവൻ്റെ ഉമ്മയും ബാപ്പയും മാതാപിതാക്കളാണ് അവനെ ജൂതനാക്കുന്നത്, വയുമജ്ജിസാനിഹി മജൂസിയാക്കുന്നത്, അവനെ ക്രിസ്ത്യാനിയാക്കുന്നതും ജൂതനാക്കുന്നതും അഗ്നിയാരാധകനാക്കുന്നതും അവനെ പഴപ്പിക്കുന്നതൊക്കെ അവൻ്റെ മാതാപിതാക്കളാണ്. എല്ലാ കുട്ടികളും ജനിക്കുന്നത് ശുദ്ധരായിട്ടാണ്, അതായത് അവരെ കേടാക്കുന്നത്. അതേപോലെ തന്നെ ആ നബിതങ്ങൾ പറഞ്ഞതിൻ്റെ ബാക്കിയൊക്കെ നമുക്ക് നമുക്കതിലേക്ക് നമ്മളതിൽ കൂട്ടി വായിക്കണം. എന്താ? അവൻ്റെ മാതാപിതാക്കളാണ് അവരെ വഹാബിയാക്കുന്നതും മൗദൂദിയാക്കുന്നതും കേടാക്കുന്നതും. അതേപോലെ തന്നെ അവൻ്റെ മാതാപിതാക്കളാണ് അവനെ നന്നാക്കുന്നവനും നിസ്കരിക്കുന്നവനാക്കുന്നതും ആലിമാക്കുന്നതും സ്വാലിഹാക്കുന്നതൊക്കെ മാതാപിതാക്കളാണ്. അപ്പം നമ്മുടെ കയ്യിൽ കുട്ടികളെ കിട്ടിക്കഴിഞ്ഞാൽ ആ കുട്ടികളെ നമ്മൾ എങ്ങനെ വളർത്തിക്കൊണ്ടുവരണം എന്ന വിഷയം നമ്മൾ നന്നായി കണ്ടില്ലേ. ഇബ്നു ജരീർ തങ്ങൾ പറഞ്ഞ ഒരു വാക്ക്, വമുറു ഔലാദുക്കും ഇംതിസാലിൽ അവാമിരി വജ്തിനാബിൻ നവാഹി, നിങ്ങൾ നിങ്ങളെ കുട്ടികളോട് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാനും വിരോധനകൾ വെടിയാനും നിങ്ങൾ അവരോട് കൽപ്പിക്കണം. കാരണം എന്താണ്? ഫദാലിക വിഖായത്തുൽ ലഹും വലക്കും മിനന്നാർ, അത് അവർക്കും നിങ്ങൾക്കും നരകത്തുനിന്ന് സംരക്ഷണമാണ്. നമ്മൾ കുട്ടികളെ എങ്ങനെയും വളർത്തി വിട്ടാൽ നമ്മൾക്ക് നമ്മുടെ കാര്യം നോക്കി രക്ഷപ്പെടാൻ കഴിയില്ല. അന്ത്യനാളിൽ വെച്ച് മക്കൾ പറയും, മാതാപിതാക്കൾ സ്വർഗത്തിൻ്റെ അവകാശികളാണെങ്കിൽ പോലും പഠിച്ചോനെ ഞാൻ ഇക്കോലത്തിലാകാൻ കാരണം എൻ്റെ ഉമ്മയുപ്പയാണ്, അവരെന്നെ ചെറുപ്പത്തിൽ ഇങ്ങനെ ശരിയാക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ പറഞ്ഞാൽ കഴിഞ്ഞില്ലേ കഥ. പറഞ്ഞാൽ നമ്മൾ മാതാപിതാക്കൾ അവിടെ അള്ളാഹുവിൻ്റെ ശിക്ഷക്ക് അർഹരാകും. അവരാണ് എന്നെ അങ്ങനെ കേടാക്കിയത് എന്ന് മാതാപിതാക്കളെ കുറിച്ച് പറയുമെന്നാണ്. ഇതൊക്കെ എത്രയോ ഹദീസിലുണ്ട്. നമ്മൾ നേരത്തെ ശിശുപരിപാലനം പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്, മാതാപിതാക്കൾക്കും മക്കളോട് ഒരുപാട് ബാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ മക്കളുടെ ഈ ഘട്ടം, മക്കൾ വളർന്ന് വലുതാകുന്നത് വരെ നമ്മുടെ കയ്യിലാണ്. അപ്പം എങ്ങനെയും കുട്ടിയെ വളർത്തുക എന്നതല്ല, കുട്ടിയുടെ ഘട്ടങ്ങൾ, വളർച്ചാ ഘട്ടങ്ങൾ ശൈശവം ഒന്ന് ശൈശവമാണ്, മറ്റൊന്ന് ബാല്യമാണ്, മറ്റൊന്ന് കൗമാരം, പിന്നെ യൗവനം. ഈ നാല് ഘട്ടത്തിലൂടെയാണ് ആളുകൾ വലുതാകുന്നത്. നമ്മളൊക്കെ അങ്ങനെ. ശൈശവം എന്ന് പറഞ്ഞാൽ മൂന്ന് വയസ്സ് വരെ ശൈശവമാണ്, ശിശു മൂന്ന് വയസ്സ് വരെ. അത് കഴിഞ്ഞാൽ പിന്നെ ബാല്യമാണ്. ആ ബാല്യം ഇങ്ങനെ ബാല്യം മൂന്ന് ഘട്ടത്തിലൂടെ പോകുന്നുണ്ട്. ബാല്യം മൂന്ന് ഘട്ടം. ആ ബാല്യത്തിൻ്റെ പ്രഥമ ഘട്ടം, പിന്നെ മധ്യബാല്യം, പിന്നെ അന്ത്യബാല്യം, അങ്ങനെ അങ്ങനെ മൂന്ന് ഘട്ടത്തിലായിട്ട് പന്ത്രണ്ട് വയസ്സ് വരെ. മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പന്ത്രണ്ട് വയസ്സ് വരെ ബാല്യകാലം. പിന്നെ കൗമാരം, നമ്മുടെ ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന കാലം, കൗമാരക്കാരായ കുട്ടികളുണ്ടല്ലോ പതിനെട്ട് വയസ്സ് വരെയൊക്കെ. പിന്നെ അവിടെ നിന്നിട്ട് യുവാവായി തീർന്നു.
യുവാവായി. പിന്നെ അങ്ങനെ പോയി യുവാവ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊക്കെ അറിയാം, പിന്നെ വാർദ്ധക്യത്തിലേക്ക് കടന്നു, അങ്ങനെ കടന്നു. അപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത്, നമ്മൾ ഈ കുട്ടികളുടെ ശൈശവ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ശൈശവകാലത്തിൽ ജനിച്ച ഉടനെ ചെയ്യേണ്ട കാര്യങ്ങളും പ്രസവിച്ച ഉടനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മുലയൂട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അറിയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അത് കുട്ടികളുടെ സൈക്കോളജിക്കലായിട്ട് മനഃശാസ്ത്രപരമായിട്ട് കുട്ടികളോടുള്ള സമീപനവും കാര്യങ്ങളൊക്കെ ഓരോന്നും നമുക്ക് പറയേണ്ടതുണ്ട്. ഇവിടെ തന്നെ പറയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കുട്ടിയുടെ വളർച്ചാ ഘട്ടങ്ങൾ പറയേണ്ടതുണ്ട്. ഞാനത് പറയാമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ ഈ പാഠപുസ്തകം നമുക്ക് സമയത്ത് തീർക്കാൻ കഴിയില്ല എന്നൊരു പേടി കൂടി കൂട്ടത്തിലുള്ളത് കൊണ്ടാണ് നമുക്കത് പറയാൻ അള്ളാഹു അവസരം തരട്ടെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങളാണ്, എൽ സി ഡി സഹിതം പറയേണ്ട കുറേ കാര്യങ്ങൾ, കാണിച്ചു തരേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞു കുട്ടികൾ, അവരുടെ വളർച്ചാ കാലഘട്ടം, കുട്ടികൾ ഇരിക്കുന്നത്, മുട്ടുലിഴയുന്നത്, മുട്ടുകുത്തുന്നതും കമിഴ്ന്ന് കടക്കുന്നതും നടക്കാൻ തുടങ്ങുന്നതും, ഈ സമയത്തൊക്കെ കുട്ടികൾ ശാരീരികവും മാനസികവുമായ വളർച്ച ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ ശൈശവ കാലഘട്ടത്തിൽ കുട്ടി ഈ മൂന്ന് വയസ്സ് വരെ ഈ മൂന്ന് വയസ്സ് വരെയുള്ള സമയത്ത് നമ്മൾ കുട്ടികളുടെ ഭക്ഷണം നന്നായി ശ്രദ്ധിക്കണം. അവർ കേൾക്കുന്ന കാര്യങ്ങൾ ഒക്കെ നല്ലതാകാൻ ശ്രദ്ധി പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മുലയൂട്ടുമ്പോൾ ബിസ്മി ചൊല്ലിയിട്ട് മുലയൂട്ടണം. ഈ ബിസ്മി ചൊല്ലുന്നത് കുട്ടികൾ കേൾക്കണം. അപ്പോഴേ കുട്ടികളുടെ മനസ്സിൽ ഇത് പതിയുള്ളൂ. അവർ പതിയൂല നമ്മൾ വിചാരിക്കരുത്. ഒക്കെ കുട്ടികൾ അങ്ങനെയാണ്. കുട്ടികൾ ചെറുപ്പം മുതലേ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. ചെറിയ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അവർക്ക് ഉൾക്കൊള്ളുന്ന സമയമായി വരികയാണ്. അതുപോലെ തൊട്ടിൽ കടത്തുമ്പോൾ ബിസ്മി ചൊല്ലിയിട്ട് തൊട്ടിൽ കടത്തുക. തൊട്ടിലിടുമ്പോൾ തൊട്ടിൽ കടത്തുമ്പോൾ അല്ലെങ്കിൽ കടത്തുമ്പോൾ ബിസ്മി ചൊല്ലിയിട്ട് അത് കുട്ടികൾ കേൾക്കുന്ന രൂപത്തിലാകട്ടെ. നമ്മളെ കുട്ടികൾ എന്നും ഇത് കേൾക്കുകയാണ്. തൊട്ടിന് എടുക്കുമ്പോൾ അൽഹംദുലില്ലാ ചൊല്ലിയിട്ട്, നമ്മൾ എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാ ചൊല്ലുന്നത് പോലെ അങ്ങനെ തന്നെ ആകണം. ഈ കാര്യങ്ങളൊക്കെ കുട്ടികൾ കേൾക്കുന്ന രീതിയിൽ കുട്ടികളെ നല്ല രീതിയിൽ തന്നെ ആക്കിക്കൊണ്ടുവരിക. അപ്പോൾ കുട്ടികളത് പഠിക്കും. ആ സമയത്ത് മൂന്ന് വയസ്സ് വരെ കുട്ടികളെ അടിക്കുകയോ കുടിക്കുകയോ ചെയ്യരുത്. അത് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒരിക്കലും പറ്റൂല. മൂന്ന് വയസ്സ് വരെ കുട്ടിയെ എന്തിനടിക്കാനാണ്? മൂന്ന് വയസ്സ് മുതൽ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ചെറിയ പല്ല് മുളക്കുന്ന സമയമൊക്കെയാണല്ലോ. ഈ പല്ല് മുളക്കുന്ന സമയത്തൊക്കെ പല്ല് ബ്രഷ് ചെയ്യാനൊന്നും ആയിട്ടില്ല മൂന്ന് വയസ്സിൻ്റെ താഴെയാകുമ്പോൾ. പക്ഷേ എങ്കിലും ശീല കൊണ്ടൊക്കെ പല്ലിങ്ങനെ പാൽപ്പല്ലുകളായിരിക്കും, അതെടുത്ത് തുടച്ചു കൊടുക്കുക, വൃത്തിയാക്കുകയൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ അവിടെയൊക്കെ എന്തെങ്കിലും ആ പല്ല് കേടായി പോകും. കേടായി പോയാൽ പിന്നെ കുറ്റി കുറ്റിയാവും, പിന്നെ ആ പല്ല് പറിക്കാൻ കഴിയില്ല, പിന്നെ കുട്ടികൾക്ക് അതുമായി ബന്ധപ്പെട്ട ഇൻഫെക്ഷനൊക്കെ വരും. പിന്നെ അത് പറയേണ്ട സമയത്ത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ അടുത്ത പല്ല് കൃത്യമായിട്ട് വരില്ല, വരിയായിട്ട് ക്രമം തെറ്റി വരും. അങ്ങനെ ഉണ്ടല്ലോ, രണ്ടാമത് വരുന്ന പല്ലാണല്ലോ യഥാർത്ഥത്തിൽ പിന്നീട് സ്റ്റേ സ്റ്റേബിളായിട്ടുള്ള പല്ലതാണല്ലോ, അത് പിന്നെ ക്രമം തെറ്റിപ്പോവും. അതിന് ഇതൊക്കെ ശ്രദ്ധിക്കണം. ആ പാൽപ്പല്ലുകളൊക്കെ തുടച്ച് ശീല കൊണ്ടൊക്കെ തുടച്ച് വൃത്തിയാക്കണം എന്നാണ്. അത് ആ പുസ്തകത്തിൽ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ വായിച്ചു നോക്കണം, വിശദമായിട്ട് പറയേണ്ടതില്ലാത്തത് കൊണ്ടാണ്. ഇതാണ് ബാല്യകാലം, മൂന്ന് വയസ്സ് വരെ. മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ പിന്നെയാണ് നമ്മുടെ മൂന്ന് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ബാല്യത്തിലേക്ക് കടക്കുന്നത്. ബാല്യം, ഈ ബാല്യകാലത്തെക്കുറിച്ച് ബാല്യത്തിൻ്റെ ആദ്യഘട്ടം മൂന്ന് വയസ്സ് കഴിഞ്ഞ് മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയാണ് നഴ്സറി ഘട്ടം. ആറ് വയസ്സ് മുതൽ പിന്നെ ഒമ്പത് വയസ്സ് വരെ, ഒമ്പത് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ, ഇങ്ങനെയാണ് മൂന്ന് ഘട്ടങ്ങളായി ബാല്യം ബാല്യത്തെ നമുക്ക് തിരിക്കാൻ പറ്റും. ഇൻഷാ അല്ലാഹ് ബാല്യം നമുക്ക് അടുത്ത ദിവസത്തിൽ പറഞ്ഞ് ഈ വിഷയം അടുത്ത ക്ലാസ്സോടുകൂടി നാളെയോടുകൂടി ഈ വിഷയം അവസാനിപ്പിക്കാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ചെറുപ്പത്തിൽ തന്നെ, ചെറിയ കുട്ടികളാകുമ്പോൾ, ശിശുക്കളാകുമ്പോൾ തന്നെ, അതിന് മുമ്പ് ഗർഭത്തിലൊക്കെ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ സന്താനങ്ങളുടെ പരിപാലനം ആരംഭിക്കുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ശൈശവ കാലഘട്ടം, ഈ മൂന്ന് വയസ്സ് വരെയുള്ള കാലം നമ്മൾ പറഞ്ഞത് കുട്ടികളുടെ പരിചരണം പ്രത്യേകം ശ്രദ്ധിക്കുകയും അതുപോലെ അവർ നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നിടത്ത് എന്നതുപോലെ കുട്ടികൾക്ക് നല്ലത് ശീലിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ, നല്ലത് അവർ കേൾപ്പിക്കുകയും മറ്റൊക്കെ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ മക്കളെയും ഭാര്യസന്താനങ്ങളെയും എല്ലാവരെയും അള്ളാഹു നന്നാക്കി അള്ളാഹു എല്ലാവരെയും സ്വർഗത്തിൻ്റെ അഹലുകാരെ കൂട്ടത്തിൽപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത.